Hi friends, welcome back to my YouTube channel INDU'S world. അപ്പോൾ ഇതേ രാവിലെ ആയിട്ടുണ്ട്. ഞാനൊരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. കാരണം ഇന്ന് കുറച്ചധികം കിച്ചണിൽ പരിപാടികളുണ്ട്. അന്നക്കുട്ടി എഴുന്നേൽക്കും മുമ്പ് എല്ലാം എനിക്ക് ഒതുക്കണം. അപ്പോൾ ദേ ഞാൻ രാവിലെ ബ്രഷ് ചെയ്യാണ്. അപ്പോഴേക്കും അവളുണർന്നു കേട്ടോ. പിന്നെ ബ്രഷ് ചെയ്തിട്ട് എനിക്ക് കടയിൽ പോകണമായിരുന്നു. ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള നെയ്യ് ഇല്ല വീട്ടിൽ. അപ്പോൾ നെയ്യ് വാങ്ങാൻ വേണ്ടി ഞാൻ പോയി. അപ്പുചേട്ടനാണ് സാധാരണ കടയിലൊക്കെ പോകുന്നത്. പക്ഷേ അപ്പുചേട്ടൻ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ the main ingredient വാങ്ങിയത് ചപ്പാത്തി ഉണ്ടാക്കാനാണ് കേട്ടോ. വേറെ ഒന്നും സ്പെഷ്യലല്ല. ഞങ്ങൾക്കിവിടെ ചപ്പാത്തി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അന്നത്തെ ദിവസം ചോറും കറികളൊക്കെ വെക്കുന്നത് വേസ്റ്റാണ്. ഞാനും അപ്പൂട്ടനും ഇഞ്ഞപ്പെണ്ണും ഒക്കെ ഇത് തന്നെ മൂന്നുനേരവും കഴിക്കും. അത് കുറച്ച് നേരം കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ പോയി അന്നക്കുട്ടിക്ക് രാവിലെ കുറുക്കൊക്കെ കൊടുത്തിട്ട് വന്നിട്ടാണ് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ തന്നെ ഏകദേശം ഒൻപത് മണിയൊക്കെ അടുപ്പിച്ചായി കേട്ടോ. കാരണം ഇതിനിടയ്ക്ക് കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ വരും. ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ കയറി. കാരണം ഞായറാഴ്ചയാണ് ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നതെങ്കിലും ഇപ്പോൾ ഏത് ദിവസം വേണമെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കാം എന്നുള്ളൊരവസ്ഥയാണ്. കാരണം അമ്മ വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് എല്ലാ ദിവസവും സൺഡേ പോലെയാണ്. പിന്നെ വലിയ ഷേപ്പൊന്നും വരാറില്ല. കാരണം ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി തുടങ്ങുമ്പം ഇന്ത്യയുടെ ഭൂപടം പോലെ ആയിരിക്കും. പക്ഷെ പിന്നെ വരുമ്പോൾ ഏകദേശം ഒരു സർക്കിൾ ഷേപ്പൊക്കെ വരാറുണ്ട്. ആദ്യത്തെ ചപ്പാത്തിയുടെ ഷേപ്പ് കണ്ട് നിങ്ങൾ ഞെട്ടരുത്. അപ്പം ഇതാണ്. അങ്ങനെ ഓരോരോ ചപ്പാത്തികളായിട്ട് ഞാനിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു. അമ്മ ഇങ്ങനെ ഓരോരോ ചപ്പാത്തികളായിട്ട് ചുട്ടെടുത്തുകൊണ്ടിരുന്നു കേട്ടോ. ഏകദേശം ഒരു അഞ്ച് ചപ്പാത്തിയൊക്കെ ചുട്ടപ്പോഴത്തേനും എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ട് ഞാനതിൽ മൂന്ന് ചപ്പാത്തി എടുത്തുകൊണ്ട് നേരെ ഹാളിലേക്ക് പോയി. ഭയങ്കര ചൂടാണ് അടുക്കളയിൽ. ഇച്ചിരി സമാധാനത്തിൽ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ ചൂട് ചായ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര റിലീഫാണ് അങ്ങനെ കുടിക്കുമ്പോൾ. അപ്പോൾ ഇത് ഞാനെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി വെച്ചിട്ട് ബാക്കി ഇനി കണ്ടിന്യൂ ചെയ്യണമല്ലോ ചപ്പാത്തി ഉണ്ടാക്കാൻ. അപ്പം ഇഞ്ഞപ്പെണ്ണും അപ്പുട്ടനും ഇന്ന് സ്പെഷ്യൽ ചപ്പാത്തി ഉണ്ട്. അവർ പ്രത്യേക ചപ്പാത്തി വേണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ചപ്പാത്തി ഉണ്ടാക്കി നമ്മൾ ജസ്റ്റ് ഒന്ന് പരത്തിയതിന് ശേഷം അതിൽ കുറച്ച് പഞ്ചസാര ഇങ്ങനെ വിതറി കൊടുക്കും. എന്നിട്ട് നാലായിട്ട് മടക്കിയിട്ട് അതിനെ പിന്നെ പരത്തിയെടുക്കും. പക്ഷേ ഞാൻ വിചാരിച്ചു അത് അത്രയും രസമാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ചുട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പക്ഷേ രണ്ടെണ്ണം ഉണ്ടാക്കിയുള്ളൂ. രണ്ടെണ്ണം ചുറ്റിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചു കേട്ടോ. പക്ഷേ എന്തോ ഉണ്ടോ ഇഞ്ഞപ്പഴിനത് കിട്ടിയില്ല. കറങ്ങി തിരിഞ്ഞത് അപ്പുച്ചേട്ടന് തന്നെ പോയി. പക്ഷെ അപ്പുച്ചേട്ടനത് ആദ്യം അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിയാറായി. ഇതിനിടയ്ക്ക് ഗ്യാസ് തീർന്നു പോയി. പിന്നെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ ആൾ വന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം പുറകെ ഓടി. രാവിലത്തെ ഫുഡും കഴിച്ച് അന്നക്കുട്ടി ആ സമയമായപ്പോഴത്തേന് അമ്മൂമ്മയുടെ തോളിലിരുന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ അവളെ കൊണ്ടുവന്ന് കിടത്തി. അപ്പോൾ ഇത് എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഏകദേശം ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ചപ്പാത്തി. അപ്പോഴത്തേനും എനിക്കൊരു കൊറിയർ വന്നു കേട്ടോ മീഷോയുടെ. പിന്നെ ഞാൻ ആ കൊറിയർ വാങ്ങാൻ പോയി. അങ്ങനെ പരത്തൽ യജ്ഞം അവസാനിച്ചു. അപ്പോഴേക്കും അമ്മ എനിക്കൊരു ഗ്ലാസ് ചായയും കൂടെ തന്നു കേട്ടോ. ഈ ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദാഹമായിരിക്കും. എപ്പോഴും എന്തെങ്കിലും കുടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഞാൻ വിയർത്ത് കുളിച്ച അവസ്ഥയിലാണ് കേട്ടോ. ഇനി ഒന്ന് പോയി മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആവണം. അങ്ങനെ മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയപ്പോഴത്തേനും പിന്നെ അന്നക്കുട്ടി എഴുന്നേൽക്കാത്തത് കൊണ്ട് പിന്നെ എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ഹോബി വായനയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുക്സ് വായിക്കാൻ. വീഡിയോ എടുക്കുന്ന ദിവസം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക് ദൈവത്തിൻ്റെ ചാരന്മാരാണ് കേട്ടോ, ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ.
ചില ദിവസങ്ങളിൽ അന്നക്കുട്ടി നല്ല ഡീപ്പ് സ്ലീപ്പ് ആകുന്ന ദിവസങ്ങളിൽ ഞാൻ ഈ സ്വിങ്ങിൽ വന്നിരുന്നിട്ടാണ് ബുക്സ് വായിക്കാറ്. അല്ലെങ്കിൽ ഞാൻ അവളുടെ അടുത്തിരുന്ന് തന്നെയാണ് വായിക്കാറ്. കറന്റ്ലി ഞാൻ വായിക്കുന്നത് എം ടിയുടെ നിൻ്റെ ഓർമ്മയ്ക്കാണ്. പക്ഷെ അന്ന് ഞാൻ ദൈവത്തിൻ്റെ ചാരന്മാരായിട്ട് വായിച്ചുകൊണ്ടിരുന്നത്. അതിലൊരുപാട് കോട്ട്സ് വരും. ഓരോ അധ്യായം തുടങ്ങുന്നതിന് മുന്നേയും ഇംഗ്ലീഷിലും മലയാളത്തിലുള്ള കോട്ട്സ് ഉണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ രണ്ട് ബുക്സ് ഞാൻ വായിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ ചാരന്മാരും സ്നേഹം കാമം ഭ്രാന്തും. അത് ഏകദേശം വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും അന്നക്കുട്ടി ഉണർന്നു. പിന്നെ ഉറക്കം നിലയും വരെ ഞങ്ങളിവിടെ വന്നിരിക്കലേ ഒരു പതിവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.